എനിക്ക് നിങ്ങളോട് തർക്കിക്കാനുള്ളത് ജയിലിൽ കിടന്ന ആളുകളുടെ കാലഘട്ടത്തെക്കുറിച്ചാണ്, ജയിലിൽ അനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ചാണ്.
അല്ല, ഈ ജയിലിൽ കിടന്ന ആളുകളെ മോചിതരാക്കാനാണെന്ന് ഈ കത്തെഴുതിയത്.
എനിക്ക് നിങ്ങളോട് തർക്കിക്കാനുള്ളത് ജയിലിൽ കിടന്നിട്ടുള്ള നിങ്ങളുടെ നേതാക്കന്മാരെ കുറിച്ചാണ്.
അവരെ ജയിൽ മോചിതരാക്കുകയാണെങ്കിൽ നിങ്ങളുടെ അടിയന്തരാവസ്ഥ ഞങ്ങൾ പിന്തുണയ്ക്കാം, വിനീത വിധേയരായി പ്രവർത്തിച്ചു കൊള്ളാം എന്നാണ് കത്ത്.
അത് ഉറപ്പല്ലേ? ഉറപ്പല്ലേ? അതിലെന്ത് നിങ്ങളെന്ത് നിങ്ങളെന്തായി പറയുന്നത്?
ആ, താങ്കൾ എന്താണ് പറയുന്നത്?
ഒരു ഒരു ഭരണകൂടത്തിൻ്റെ സംഹാര താണ്ഡവമാടുന്ന ഒരു ഭരണകൂടത്തിൻ്റെ സംഹാര താണ്ഡവമാടുന്ന ഒരു ഭരണകൂടത്തിൻ്റെ മനുഷ്യത്വരഹിതമായി പെരുമാറുന്ന ഒരു ഭരണാധികാരിയുടെ, ഒരു പ്രധാനമന്ത്രിയുടെ, മന്ത്രിസഭയുടെ, നീചമായി പെരുമാറുന്ന നേതാക്കന്മാരുടെ, അവരുടെ കൂട്ടത്തിൽ ഈ ജയിലിൽ കിടക്കുന്ന പാവങ്ങളുണ്ടല്ലോ.
ഉം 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 ഉം
നമ്മുടെ കേരളത്തിലും സാധാരണക്കാരായിട്ടുള്ള നിരവധി ആളുകൾ ജയിലിൽ പോയി കിടന്ന് ഇടികൊണ്ട് അവരുടെ ജീവിതം നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളുണ്ടല്ലോ.
ഉം
അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു നേതാവിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണോ ഈ കത്തുകൾ എഴുതുന്നത്, അല്ലെങ്കിൽ അഭിസംബോധന ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളുടെ? ഞാൻ ചോദിക്കട്ടെ, ആ കത്തിൽ എവിടെയെങ്കിലും അടിയന്തരാവസ്ഥ പിൻവലിക്കണം എന്നുള്ളതല്ലാതെ എന്താ ഈ കത്തുകളുടെ എല്ലാം അടിസ്ഥാനം?
അടിയന്തരാവസ്ഥ പിൻവലിക്കണമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇവരെയൊക്കെ ജയിൽ മോചിതരാക്കിയാൽ നിങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു കൊള്ളാം, അടിയന്തരാവസ്ഥക്കെതിരെ പ്രവർത്തിക്കില്ല എന്ന് പറയുന്നുണ്ട്.
അടിയന്തരാവസ്ഥ പിൻവലിക്കണം. എന്തുകൊണ്ട് പിൻവലിക്കണം? ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. ഇരു
താങ്കൾ എന്തിനാണ് ഇങ്ങനെ വളച്ചൊടിക്കുന്നത് കൃഷ്ണദാസ്? അത് ചെയ്ത കാര്യത്തെ അങ്ങനെ അങ്ങ് അംഗീകരിക്കൂ.